നമസ്കാരം, Pravasionline T വിയുടെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി അഞ്ച് പിറന്നിട്ട് മൂന്നാം മാസത്തിലേക്ക് കടക്കുകയാണ് മാർച്ചിലൂടെ. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിൽ ജർമ്മനിയിൽ പുതുതായി മാറിയ കാര്യങ്ങളാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിൽ കഠിനമായ സഖ്യ ചർച്ചകളും യാത്രാ മാറ്റങ്ങളും മുതൽ സാധ്യമായ സമരങ്ങളും ഒക്കെ തന്നെ അതും വസന്തത്തിന്റെ തുടക്കമായ ഈ മാർച്ചിൽ സംഭവിക്കുകയാണ്. അതിലേക്ക് കടക്കുമ്പോൾ പുതിയ ജർമ്മൻ ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ് ജർമ്മനിയിലെ മുഖ്യധാരാ പാർട്ടികളായ എസ് പി ഡിയും സി ഡിയും സി എസ് യു. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം സി ഡി യു നേതാവും ചാൻസലർ ഇൻ വെയിറ്റുമായ ഫെഡറിക് മെർസ് ഒരു സ്ഥിരതയുള്ള സർക്കാർ വേഗത്തിൽ രൂപീകരിച്ച് ഭരണത്തിലേറാൻ ശ്രമിക്കുകയാണ്. മധ്യ വലതുപക്ഷമായ C D U C S U മധ്യ ഇടതുപക്ഷമായ എസ് പി ഡിയുമായി ചേർന്ന് പ്രാരംഭ ചർച്ചകൾ നടത്തിവരികയാണ്. സ്വദേശത്തും വിദേശത്തും പ്രശ്നങ്ങൾ കുമിഞ്ഞുകൂടുന്നതിനാൽ ഏറ്റവും പുതിയ കണക്കിൽ ഏപ്രിൽ പകുതിയോടെ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ മെർസിന് ഏറെ താല്പര്യമുണ്ട്. എന്നാൽ തന്ത്രപരമായ സഖ്യ ചർച്ചകൾക്കിടയിൽ അദ്ദേഹത്തിന് കുണ്ടും കുഴിയും താണ്ടി അടിയും പിടിയും നേരിടേണ്ടി വന്നേക്കാം. ഇനി അടുത്തത് ജർമ്മനിക്കും ഇറ്റലിക്കും ഇടയിൽ ഈസി ജെറ്റ് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്ന ഒരു കാര്യമാണ് മാർച്ചിൽ സംഭവിക്കുന്നത്. ബജറ്റ് എയർലൈനായ ഈസി ജെറ്റ് മാർച്ച് മുതൽ ഇറ്റലിക്കും ജർമ്മനിക്കും ഇടയിൽ കൂടുതൽ തവണ പറക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് മാർച്ച് മുപ്പത് മുതലാണ് ആരംഭിക്കുന്നത്. മിലാനിലേക്കും റോമിലേക്കും ഹാംബുർഗിലേക്കും ഫ്രാങ്ക്ഫർട്ടിലേക്കും നേരിട്ടുള്ള ഫ്ലൈറ്റുകൾ പുതിയ റൂട്ടുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഡ്യൂസൽഡോർഫ് മിലാൻ, മ്യൂണിക് റോം കണക്ഷനുകളും മാർച്ചിൽ ആരംഭിക്കും. അടുത്തത് ഏറ്റവും വിസ്റ്റിക്കായിട്ടുള്ള ഒരു കാര്യമാണ്. യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് യു കെ സന്ദർശിക്കണമെങ്കിൽ ഇനി ഇ ടി എ വേണം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ മാർച്ച് അഞ്ച് മുതലാണ് ഇ ടി എ നിലവിൽ വരുന്നത്. ഇ ടി എയുടെ കാര്യം പറയുമ്പോൾ ഇ ടി എ നേരത്തെ പ്രാബല്യത്തിൽ വന്നെങ്കിലും അത് യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് മാർച്ച് അഞ്ച് മുതലാണ് നിലവിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ നിന്ന് മറ്റ് E U E A രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് യു കെ സന്ദർശിക്കുന്നതിന് മുമ്പ് ഒരു ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ, അതായത് ഇ ടി എക്ക് അപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഈ പെർമിറ്റിന് പത്ത് യൂറോ ആണ് ഫീസ്. ഇത് അടച്ചു വേണം, ഈ പെർമിറ്റ് ലഭിച്ചിട്ട് വേണം യു കെയിലേക്ക് യാത്ര ചെയ്യാൻ. അതേസമയം വിനോദസഞ്ചാരം, ബിസിനസ്, ഹ്രസ്വകാല പഠനം അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുന്നതിനുള്ള ആറ് മാസം വരെയാണ് ഇതിന് അനുവാദമുള്ളത്. പത്ത് യൂറോ അടയ്ക്കണം. ഒരു ഇ ടി എ പ്രവേശനം ഉറപ്പ് നൽകാത്ത കാര്യം ആറ് മാസത്തിൽ കൂടുതൽ ഇതിന് വാലിഡിറ്റി ഇല്ല. രണ്ടാമത്, ഇതുകൊണ്ടൊരു താമസം അനുവാദമല്ല, പ്രത്യേകിച്ച് അങ്ങോട്ട് കടക്കുന്നതിനുള്ള ഒരു ഫീ മാത്രമാണ്. ഏപ്രിൽ രണ്ട് മുതൽ ഇ യു രാജ്യങ്ങളിൽ നിന്നും മറ്റ് ലിസ്റ്റ് ചെയ്ത രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് അവരുടെ ഇ ടി എ ഉപയോഗിച്ച് യു കെയിൽ പ്രവേശിക്കാമെന്നാണ് പറയുന്നത്. ഈ നിയമം കഴിഞ്ഞ ജനുവരിയിൽ അവര് അറിയിപ്പായിട്ട് നൽകിയിരുന്നു. പക്ഷേ ഏപ്രിൽ രണ്ട് മുതലാണ് പ്രാബല്യത്തിൽ വരിക. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ പറ്റും. നാളെ മുതൽ ജനുവരി എട്ട് മുതൽ യു കെയിലേക്ക് പ്രവേശിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഈ നിയമം പ്രാബല്യത്തിൽ ആക്കിയിരുന്നു. അതേസമയം ഐറിഷ് പാസ്പോർട്ടുകളിൽ യാത്ര ചെയ്യുന്ന ആളുകളെ ഈ ആവശ്യതകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്തത് സമരങ്ങളുടെ ഒരു വലിയ വേലിയേറ്റമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സമരങ്ങൾ ജർമ്മനിയെ പല വിധത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. അതിന്റെ ശക്തി എന്നോണം കൂടുതലായി ജർമ്മനിയിൽ സമരങ്ങൾ ഉണ്ടാവുകയാണ്. ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. നാളെ കഴിഞ്ഞ് ജർമ്മനിയിലെ ആരോഗ്യ മേഖലയിൽ വേർഡിയെ പറയുന്നതനുസരിച്ച് കൂടുതൽ ആളുകൾ സമരത്തിന് ഇറങ്ങും എന്നാണ്. അതുകൊണ്ട് തന്നെ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയാണിത്. എന്നാൽ സമരങ്ങളെ നേരിടാൻ തയ്യാറായേ മതിയാവൂ. ജർമ്മനിയിലെ ഗതാഗതം ഉൾപ്പെടെയുള്ള പൊതുസേവനങ്ങളിൽ നേരത്തെ തന്നെ ഫ്ലൈറ്റ് ഉൾപ്പെടെ, അതായത് വിമാനത്താവള ജോലിക്കാർ ഉൾപ്പെടെ സമരങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് വീണ്ടും മാർച്ചിൽ പുതിയ സമരങ്ങൾ ഉണ്ടാകുന്നത്. എയർപോർട്ടുകൾ, ലോക്കൽ ട്രാൻസ്പോർട്ട് കമ്പനികൾ, ഡേ കെയർ, വേസ്റ്റ് മാനേജ്മെന്റ് തുടങ്ങിയ മറ്റ് സേവനങ്ങളിൽ ഉടനീളം യൂണിയനുകൾ പൊതുമേഖലാ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുകയാണ്. ഇനിയും ഭാവിയിൽ ഉണ്ടാകുമെന്നാണ്, മാർച്ച് മാസത്തിലാണ് കൂടുതൽ ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് പറയുന്നത്. ഉയർന്ന വേതനവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കുമായിട്ടാണ് സമരം എല്ലാവരും തന്നെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ പണിമുടക്കിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് വേർഡി ഇപ്പോൾ മുന്നറിയിപ്പായി നൽകുന്നത്. മാർച്ച് എട്ടിന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. ബെർലിൻ, മേക്ലംബുർഗ്, വെസ്റ്റേൺ പൊമറേനിയ എന്നിവ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് എട്ടിന് ജീവനക്കാർക്ക് പൊതു അവധി നൽകുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ബാധകമല്ല. എന്നാൽ ഈ വർഷം അത് അവധി വരുന്നത് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മിക്ക ആളുകൾക്ക് അവധിയായി ലഭിക്കില്ല. എന്നാലും കടകളും സൂപ്പർ മാർക്കറ്റുകളും ഈ സംസ്ഥാനങ്ങളിൽ അടച്ചിരിക്കും എന്നുകൂടി ശ്രദ്ധിക്കുക. മാർച്ച് എട്ടിന് ഫ്രൗൻടാഗ് എന്ന നാമധേയത്തിലാണ്, എന്ന ലേബലിലാണ് പ്രകടനങ്ങളും ചർച്ചകളും മറ്റ് സാംസ്കാരിക പരിപാടികളും അരങ്ങേറുക. ബെർലിനിൽ കൂടുതലായി പരിപാടികൾ സംഘടിപ്പിക്കുന്നു എന്നാണ് അറിയിപ്പിലൂടെ പറയുന്നത്. അതുതന്നെയല്ല, നാസികളിൽ നിന്നുള്ള വിമോചനത്തിന്റെ എൺപതാം വാർഷികവും രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അവസാനവും അടയാളപ്പെടുത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ട് തന്നെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അന്നും പൊതു അവധിയാണ്. ഇനിയും കൂടുതൽ ശമ്പളമാണ് പറയുന്നത്. മാർച്ച് ഒന്ന് മുതൽ ജർമ്മനിയിലെ താൽക്കാലിക തൊഴിലാളികൾക്ക്, അതായത് ലൈ ആർബൈറ്റർ എന്ന് ജർമ്മൻ ഭാഷയിൽ പറയും, ജർമ്മൻ നിയമപ്രകാരം മിനിമം വേതന വർധനവാണ് ഇവർക്ക് ലഭിക്കുന്നത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് മിനിമം വേതനം മണിക്കൂറിന് പതിനാല് യൂറോയിൽ നിന്ന് പതിനാല് പോയിന്റ് അഞ്ച് മൂന്ന് യൂറോയായി ഉയർത്തുന്നു ഉയർത്തിയിട്ടുണ്ട്. വിദേശ കമ്പനികളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഇത് ബാധകമാകുന്നുണ്ട്. അടുത്തത് മൊപ്പഡുകൾക്കും ഈ സ്കൂട്ടറുകൾക്കും പുതിയ ലൈസൻസ് പ്ലേറ്റുകൾ മാറുന്ന സംഭവമാണ്. മൊപ്പഡുകൾക്കും ഈ സ്കൂട്ടറുകൾക്കുമുള്ള നീല ഇൻഷുറൻസ് ലൈസൻസ് പ്ലേറ്റുകളുടെ കാലാവധി ഫെബ്രുവരി അവസാനം ജർമ്മനിയിൽ അവസാനിച്ചു. വാഹന ഇൻഷുറൻസ് കമ്പനി നൽകുന്ന പച്ച ലൈസൻസ് പ്ലേറ്റുകളാണ് ഇനി മാറ്റി സ്ഥാപിക്കേണ്ടത്. ഇൻഷുറൻസ് പരിരക്ഷ കാലികമാണോ എന്നും പോലീസിനും പബ്ലിക് ഓർഡർ സർവീസിനും എളുപ്പമാകുന്നതിന് എല്ലാ വർഷവും നിറം മാറുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കൊല്ലം പച്ചയായിട്ട് മാറ്റിയിരിക്കുന്നത്. മാർച്ചിൽ പഴയ നീല ലൈസൻസ് പ്ലേറ്റുകൾ ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് തുടരുന്ന ആരായാലും പ്രോസിക്യൂഷന് ബാധ്യസ്ഥനാകും. അതുകൊണ്ട് പൈസ കളയാതെ അത് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ പക്ഷം.
അതുപോലെ പല പെൻഷൻകാർക്കും ഉയർന്ന ആരോഗ്യ ഇൻഷുറൻസ് ചെലവുകൾ മാർച്ചിലാണ് കൂടിയത്. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി അധിക വിഹിതം ഉയർത്തുന്നതിനാൽ വർധനവ് പ്രാബല്യത്തിൽ വരുന്ന മാസമാണ് മാർച്ച്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആരോഗ്യ ഇൻഷുറൻസിന്റെ ഫണ്ട് അതിലേക്കുള്ള സബ്സ്ക്രിപ്ഷനാണ് കൂടുന്നത്. ജർമ്മനിയിൽ കാർണിവൽ ആഘോഷങ്ങൾ കഴിഞ്ഞു. മെയിൻ പരിപാടികളെല്ലാം തന്നെ ഇന്നലെ കൊണ്ട് കഴിഞ്ഞു. ഇന്നും ചെറിയ തോതിൽ നടക്കുന്നുണ്ട്. നാളെ മുതൽ ജർമ്മനിയിൽ കത്തോലിക്കരുടെ നോയമ്പ് തുടങ്ങുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ വിഭൂതി തിരുനാൾ ബുധനാഴ്ചയാണ്. നാട്ടിലാണെങ്കിൽ ഇന്നലെയായിരുന്നു, തിങ്കളാഴ്ചയായിരുന്നു. അടുത്തത് നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ വാടക ബ്രേക്ക് നീട്ടിയതാണ്. പടിഞ്ഞാറൻ ജർമ്മൻ സംസ്ഥാനമായ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ അൻപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലേക്കാണ് മാർച്ച് പതിനെട്ട് മുതൽ റെന്റ് പ്രൈസ് ബ്രേക്ക് അല്ലെങ്കിൽ മീറ്റ് പ്രൈസ് ബ്രംസ് എന്ന് വിളിക്കപ്പെടുന്ന കാര്യം വരുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ പറയുന്നതനുസരിച്ച് ഈ പ്രദേശങ്ങളിലെ ഭവന വിപണി സമ്മർദ്ദത്തിലാണ്. വാടക നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനുള്ള വ്യവസ്ഥ നിയമമാകുന്നതും മാർച്ച് പതിനെട്ട് മുതലാണ്. ഇവിടുത്തെ മുനിസിപ്പാലിറ്റികളിലെ വാടക ഇരുപത് ശതമാനത്തിന് പകരം ഓരോ മൂന്ന് വർഷത്തിലും പരമാവധി പതിനഞ്ച് ശതമാനം മാത്രമാണ് വർദ്ധിപ്പിക്കാൻ അനുവാദമുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ കരാറിൽ ഏർപ്പെടുന്നവർക്ക് സാധാരണ പ്രാദേശിക വാടകയേക്കാൾ പത്ത് ശതമാനം മാത്രമായിരിക്കും വാടക കൂടുതലായി നൽകേണ്ടി വരിക. അതുപോലെ തന്നെ റദ്ദാക്കൽ തടയൽ കാലയളവ്, അതായത് കുണ്ടിഗുങ് സ്പെയർ ഫ്രിസ്റ്റ് എന്ന് പറയുന്ന ജർമ്മൻ ഭാഷയിൽ പറയുന്ന കാര്യം മുമ്പത്തെ മൂന്ന് വർഷത്തിന് പകരം ഇപ്പോൾ എട്ട് വർഷത്തേക്കാണ് നീട്ടിയിരിക്കുന്നത്. അതൊരു വലിയ കാര്യമാണ്. പലർക്കും ഇതറിയില്ല. പുതുതായിട്ട് വീട് വാടകയ്ക്ക് എടുക്കുന്നവരും ഒക്കെ തന്നെ കുണ്ടിഗുങ് സ്പെയർ ഫ്രിസ്റ്റ് മനസ്സിലാക്കിയിട്ട് വേണം ലാൻഡ് ലോഡിന്റെ, അല്ലെ അവർ പറയുന്നതെല്ലാം തന്നെ നമ്മൾ മനസ്സാ തലകുനിച്ചെന്ന് കേട്ട് നമുക്ക് ഇറങ്ങിപ്പോകേണ്ട ഗതിയൊന്നും അല്ല. ഇവിടെ നമുക്ക് നമ്മുടേതായിട്ടുള്ള വാടകയ്ക്ക് താമസിക്കുന്നവർക്കുള്ള ഒരു റൈറ്റ് കൂടിയുണ്ട്. അതിന്റെ കാര്യമാണ് ഈ കുണ്ടിഗുങ് സ്പെയർ ഫ്രിസ്റ്റ് എന്ന് പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അത് മാത്രമല്ല, ഒരു വാടക ഫ്ളാറ്റ് നമ്മൾ മാറുമ്പോൾ വ്യക്തിഗത ഉപയോഗത്തിനായിട്ട് അത് ഐഗൻ ബേദാർഫ് എന്ന് നമ്മൾ പറയും. ഈ റദ്ദാക്കൽ കാലയളവിൽ ഇത്തരമൊരു കാര്യം ആഹൻ, ഡോർട്ട്മുണ്ട്, ഡ്യൂസൽഡോർഫ്, മ്യൂൺസ്റ്റർ എന്നിവ ഉൾപ്പെടുന്ന നിരവധി നഗരങ്ങളിലും ഈ നിയമം വ്യാപിക്കുന്നുണ്ട്. അക്കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. അടുത്തത് വിദഗ്ധ തൊഴിലാളികളുടെ പരിഷ്കരണത്തിന്റെ നിയമം വന്നിട്ട് മാർച്ചിൽ ഒരു മാസമായി. പ്രത്യേകിച്ച് ഫാമിലി റീയൂണിയൻകാർക്കാണ് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നത്. പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജർമ്മനിയിലെ വിദഗ്ധ തൊഴിലാളി കുടിയേറ്റ പരിഷ്കാരങ്ങളുടെ രണ്ടാം ഭാഗം നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിനായിരുന്നു. അത് ഈ വർഷം മാർച്ച് ഒന്നായപ്പോൾ ഒരു വർഷം തികഞ്ഞ ഒരു കാലമാണ്. യോഗ്യരായ ജോലിക്കാർക്ക് ജർമ്മനിയിലെ തൊഴിൽ വിപണിയിൽ പ്രവേശിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും എളുപ്പമാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന മാറ്റമായിരുന്നു ഇത്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ കുടുംബ പുനരേകീകരണ നിയമങ്ങളിൽ ഇളവ് വരുത്തിയതും അവയിൽ ഉൾപ്പെടുന്ന കാര്യമായിരുന്നു. അതായത് വിദഗ്ധ തൊഴിലാളി പെർമിറ്റിലോ ബ്ലൂ കാർഡിലോ ജർമ്മനിയിൽ എത്തുന്ന ആർക്കും ഇപ്പോൾ ജർമ്മനിയിൽ തങ്ങളോടൊപ്പം താമസിക്കാൻ മാതാപിതാക്കളെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യം ഞങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിനാണ് പ്രാബല്യത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ ഇക്കാര്യത്തിന്റെ കൃത്യത വിശദാംശങ്ങൾ അറിയാൻ ഞങ്ങളെ വിളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരുണത്തിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് ശേഷം കുടിയേറിയ ആർക്കും അവരുടെ മാതാപിതാക്കളെ രണ്ട് ഭാഗത്തു നിന്നും ഉള്ള മാതാപിതാക്കളെ ജർമ്മനിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അത് കൂടുതൽ തവണ കൊണ്ടുവരാനും കൂടുതൽ കാലം താമസിപ്പിക്കാനും സാധിക്കും എന്നുള്ള ഒരു കാര്യമാണ് അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും പുതിയതായിട്ട് എത്തുന്നവർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് ശേഷം എത്തിയവരാണെങ്കിൽ അവർക്ക് ഇനിയും അതിനുള്ള സാഹചര്യമുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് മുമ്പാണ് ജർമ്മനിയിൽ എത്തിയതെങ്കിൽ ഈ ഒരു ഇളവ് അവർക്ക് ബാധകമല്ല എന്നുള്ള കാര്യം കൂടി അറിയുക. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് പലരും ഞങ്ങളെ വിളിച്ചത്. അപ്പോൾ ഈ ഒരു നിയമം തന്നെ രണ്ട് തട്ടിലാണ് കിടക്കുന്നത്. ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല, പുതിയ ആളുകളെ പിടിക്കാൻ വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് പലർക്കും അതിന്റെ വിശദാംശങ്ങൾ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് ശേഷം ജർമ്മനിയിൽ തൊഴിലിനായിട്ട് കുടിയേറിയിട്ടുള്ള എല്ലാവർക്കും, അതായത് വിദഗ്ധ തൊഴിലാളിയായിട്ടോ അല്ലെങ്കിൽ ബ്ലൂ കാർഡിലോ എത്തിയവർക്ക് മാത്രമാണ് ഇത്തരമൊരു ഇളവ് ലഭിക്കുന്നത്, മാതാപിതാക്കളെ കൂടുതൽ കാലം ജർമ്മനിയിൽ പാർപ്പിക്കാം എന്നുള്ളത്. അതേസമയം മുമ്പുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുമ്പാണ് എത്തിയതെങ്കിൽ ഈ ഒരു നിയമം അവർക്ക് ബാധകമല്ല എന്ന് കൂടി ഓർക്കുക. അടുത്ത ഡോയ്ച്ചെ ബാന്റെ കാര്യമാണ്. മാർച്ച് എട്ട് മുതൽ ജർമ്മൻ റെയിൽവേയുടെ ഓപ്പറേഷൻ പ്ലാൻ തന്നെ മാറുകയാണ്. പുതിയ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. കൂടുതൽ ട്രെയിനുകൾ റോസ്റ്റോക്ക്, ബെർലിൻ, ലൈപ്സിഗ്, ഫ്രാങ്ക്ഫർട്ട് വഴി സ്റ്റുട്ട്ഗാർട്ടിലേക്കും മ്യൂണിക്കിലേക്കും അധിക ട്രെയിൻ സർവീസുകളുടെ കാര്യമാണ് പറയുന്നത്. ഇത് ശനിയാഴ്ചകളിലൊക്കെയാണ് കൂടുതലായിട്ടും ഓടിക്കുന്നത്. കാരണം ശനിയാഴ്ച വാരാന്ത്യങ്ങളിൽ ആളുകൾ കൂടുതലായി യാത്ര ചെയ്യുന്നതുകൊണ്ട് ഡോയ്ച്ചെ ബാൻ അതിന്റെ കണക്ഷനുകൾ കൂടുതലായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ബെർലിനിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനായ അതിന്റെ താഴത്തെ ഭാഗം ടീഫ് ബാനോഫ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ അത് അടച്ചിടുമെന്നും എട്ട് ട്രാക്കുകളാക്കി മാറ്റാൻ അടച്ചിടുമെന്നും അത് അവര് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അടുത്തത് വസന്തത്തിന്റെ മാറ്റമാണ്. മാർച്ച് അവസാനമാണ് ഇക്കൊല്ലം സമ്മർ ടൈം മാറുന്നത്. മാർച്ച് മുപ്പത് ഞായറാഴ്ചയാണ് ക്ലോക്കുകൾ വീണ്ടും തിരിച്ച് മുന്നോട്ട് തിരിച്ചു വെക്കേണ്ടത്. പുലർച്ചെ രണ്ട് മണി എന്നുള്ളത് പുലർച്ചെ മൂന്ന് മണിയായി മാറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു മണിക്കൂർ കൂടുതൽ ഉറങ്ങാൻ സാധിക്കും. മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാകാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സമയം ഇവിടെ വിന്റർ സമയവും സമ്മർ സമയവും ക്രമീകരിക്കുന്ന ഒരു സമ്പ്രദായം ഉള്ളതുകൊണ്ട് മാർച്ച് മുപ്പത് ഞായറാഴ്ച പുലർച്ചെ ക്ലോക്കുകൾ ഒരു മണിക്കൂർ മുന്നോട്ട് വെച്ച് തിരിക്കുന്നത് കൊണ്ട് ഇന്ത്യൻ സമയമായിട്ട് മൂന്നര മണിക്കൂർ ആയിട്ട് കുറയും. ഇപ്പോൾ നാലര മണിക്കൂറാണ്. അത് തന്നെ വലിയൊരു മാറ്റമാണ്. അതായത് ഇക്കൊല്ലത്തെ ഒക്ടോബർ ഇരുപത്തിയാറിനാണ് ക്ലോക്കുകൾ ഒരു മണിക്കൂർ പിന്നോട്ട് തിരിച്ച് വിന്റർ ടൈമായിട്ട് മാറ്റുന്നത്. ഇതൊക്കെയാണ് മാർച്ചിൽ ജർമ്മനിയിൽ വരുന്ന അല്ലെ വന്നിട്ടുള്ള നിയമമാറ്റങ്ങൾ. എല്ലാവരും തന്നെ ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി മറ്റുള്ളവരെ കൂടി അറിയിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.